ഇത് കണ്ടോ, കോഴിനെ പിടിക്കാൻ പോയപ്പോൾ അത് മാന്തിയതാ. അത് പിടിച്ചിട്ട് കുറേ ട്രെയിലാക്കി വെക്കണം. അവിടെ നിന്ന് തൂക്കിയിട്ട് എടുത്തിട്ട് വരുവാ ചെയ്യുന്നത്. ഇതാ കോഴി അള്ളിപ്പറിച്ചോ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഈ ഇടയ്ക്ക് ഞാൻ എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ഒരു ജോലിക്ക് പോയായിരുന്നേ. അവിടെ എങ്ങനെയുണ്ട് അവൻ പറഞ്ഞു, എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്ക്. അവനായ ഒരു പ്രാവശ്യമേ നിന്നുള്ളൂ, ഒരു ദിവസം, ഒരു പ്രാവശ്യമല്ല, ഒരു ദിവസമേ നിന്നുള്ളൂ. അന്നേരം അവൻ പറഞ്ഞു ഇങ്ങനെ കോഴി ഫാമാണ്, നല്ല ജോലിയൊക്കെ, നല്ല പൈസ കിട്ടുമെന്ന് പറഞ്ഞു. നോക്കുമ്പോൾ ഏകദേശം ഒരു 10-20 25,000 രൂപ ജോലിയുണ്ട്. പക്ഷേ ഒരു മാസം ഫുൾ ടൈം ജോലിയാണ്. പിന്നെ രാത്രിയിലൊക്കെ ആയിരിക്കും. എന്നാ വെച്ചാൽ ഈ ഡ്രൈവിങ്, ആ കോഴീനെ എടുക്കാൻ പോക്കും അത് ഇതല്ല. അന്നേരം ഞാൻ ഒന്ന് ഏകദേശം പോയി നോക്കിയത്. അവിടെ ചെന്നപ്പോഴത്തേനെ പുള്ളിക്കാരൻ, അവിടുത്തെ ഓണർ പറഞ്ഞു നീ ഒന്ന് നിന്ന് നോക്കെന്നൊക്കെ പറഞ്ഞായിരുന്നു. അന്നേരം അതിന്റെ ഒരു ചെറിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാൽ പോയി കണ്ടിട്ട് വരാം. ഓക്കെ. അങ്ങനെ പുതിയ വർക്കിന് കയറി കേട്ടോ. ഇത് നമ്മൾ വിചാരിച്ചവരൊന്നല്ല, ഒരു കോഴിയുടെ ഫാമാ. വീടിന്റെ അവിടുന്ന് 10-20 കിലോമീറ്ററേ ഉള്ളൂ. ഇതാ ഇവിടെ റൂമൊക്കെ, കിടക്കുന്ന സൗകര്യമൊക്കെ ഇവിടെ. എന്ന് പറഞ്ഞാൽ എന്താ പറയുക, സാധാരണേക്കാളും ഡബിള് പൈസ കിട്ടുവേ സാധാ ജോലി ചെയ്യുന്നതിനേക്കാളും. ഇവിടെ ഡ്രൈവറും പിന്നെ ഹെൽപ്പറും എല്ലാം ആയിട്ടാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര സ്മെല്ലാണ് ഇവിടെ, ഛർദ്ദിക്കാൻ വരും ശരിക്കും, നമുക്കൊന്നും പറ്റത്തില്ല. ഇതുണ്ടോ, കോഴിക്കാട്ടം. ഇപ്പോൾ ഒരിടത്തു നിന്നൊരു ലോഡ് കയറ്റിയിട്ട് വരുന്നത്, അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, എന്നിട്ട് പോലും പറ്റുന്നില്ല. ഇവിടെ ഇപ്പോൾ കുറച്ച് കോഴികളേ ഉള്ളൂ കേട്ടോ. ഇത് മൈസൂരിൽ നിന്നും പിന്നെ ഇവിടെ അടുത്തുള്ള ഫാമിൽ നിന്നൊക്കെ പിടിച്ചുകൊണ്ട് വരുന്ന. ഇതിപ്പം ഞാൻ ഇന്നലെ വന്നതാണ്. ഇന്നലെ ഒരു 12 1 മണിയായപ്പോൾ ഇവിടെ വന്നതാണ്. റെസ്റ്റ് എടുത്തിട്ട് ഇന്ന് രാവിലെ 2 മണിക്ക് എണീച്ചു. എന്നിട്ട് ലോഡ് എടുക്കാൻ വേണ്ടി പോയതാണ്. ഞാനും വേറെ ഒരാളും പിന്നെ ഒരു ഹെൽപ്പറും ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ റൂട്ടിലേക്ക് പോകുമ്പോൾ രണ്ടാളേ ഉണ്ടാവുള്ളൂ. ഇത് കണ്ടോ. എന്നിട്ട് അവിടെ നമ്മുടെ താഴെ ലോഡ് എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് താഴെ ഒരു നമ്മുടെ ചിക്കൻ സ്റ്റാളുണ്ട്. അവിടെ വന്നിട്ട് ഇപ്പം ലോഡ് എടുത്തിട്ട് ഓരോ എടുത്ത് സപ്ലൈ ചെയ്യാൻ വേണ്ടി പോയേക്കുവാ. ഇപ്പോൾ 7 മണിയാകുമ്പോൾ വണ്ടി വരും, വേറൊരു വണ്ടി വരും. അന്നേരം ഇതിൽ കുറച്ച് കോഴി കയറ്റിയിട്ട് ഒരു ലൈനിൽ സപ്ലൈ ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പുറം ഇങ്ങോട്ട് ഞാനിങ്ങോട്ട് വന്നേക്കുവാ. ഇവരുടെ പണ്ടത്തെ മെയിൻ ഫാമാണ്, കുറേ വർഷമായി ഇത് തുടങ്ങിയിട്ട്. ഞാനിങ്ങോട്ട് വന്നിട്ട് ഇപ്പം ഈ ബോക്സൊക്കെ ഇറക്കാനുണ്ടായിരുന്നു, അത് എടുത്ത്. ഇതൊക്കെ കോഴിക്കാഷ്ടമാണ് കേട്ടോ ഫുള്ള്. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സ്മെല്ലാണ് സഹിക്കാൻ പറ്റാത്ത സ്മെല്ലും ഇങ്ങനെ ഈ അളിഞ്ഞ പോലൊക്കെ കിടക്കുക. ഇത് ഇതുണ്ടോ, പറ്റുന്നില്ല, ഛർദ്ദിക്കാൻ വരുന്നു. ഇവിടെ ഒരു പിക്കപ്പും ജീറ്റോയൊക്കെ ഉള്ള കേട്ടോ. ഇത് കണ്ടോ, ഇതിന് ഫുള്ള് അളിഞ്ഞ് കിടക്കുക. ശരിക്കും പറഞ്ഞാൽ എന്തോ പോലെ. പണ്ടിവിടെ കാടൊക്കെ ഉണ്ടായിരുന്നു എന്നാ തോന്നുന്നത്, കുറേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇതിന്റെ ഒരു ഇത് വർക്കെന്ന് പറഞ്ഞാൽ ശരിയായിട്ട് ഉറങ്ങാൻ പറ്റൂല. എന്നാ വെച്ചാൽ രാത്രിയിലൊക്കെ ആയിരിക്കും ഓട്ടം. പോയിട്ട് റെസ്റ്റിലായ 4 മണിക്കൂർ 5 മണിക്കൂറൊക്കെ ഉറങ്ങാൻ പറ്റും. അത് മാത്രമല്ല ഈ കോഴിയുടെ സ്മെല്ലടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് വെക്കും, ഛർദ്ദിക്കാനൊക്കെ വരും. ഇതുണ്ടോ, ഇത് കണ്ടോ,
കോഴി മാന്തി പറിച്ചിട്ട് സൈഡ് ചുമന്ന് കിടക്കുന്ന ഇത് കണ്ടോ? കോഴീനെ പിടിക്കാൻ പോയപ്പോൾ അത് മാന്തിയതാ. അത് പിടിച്ചിട്ട് ഇട്ട് കുറേ ട്രെയിലാക്കി വെക്കണം. അവിടെ നിന്ന് തൂക്കിയിട്ട് എടുത്തിട്ട് വരുവാ ചെയ്യുന്നത്. എന്താ കോഴി അള്ളിപ്പറിച്ചോ?
പകല് കാണിച്ചു തരാം, എന്നാലേ ഇത് ശരിക്കും കാണാൻ വേണ്ടി പറ്റുള്ളൂ ഇവിടെ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ വന്നതാ. ഇന്നലെ ഏകദേശം ഒരു ഇന്നലെ ഉച്ചയ്ക്ക് ഒരു 1 മണിക്ക് വന്നതാ. ഇന്നലെ മൈസൂർ പോകുന്നുണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. അന്നേരം ഇന്നലെ പോയില്ല. 1 മണിക്ക് വന്നു, പിന്നെ കയറി കിടന്നുറങ്ങി. ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ല. വൈകുന്നേരം ഇവരുടെ എന്തോ പരിപാടി ഉണ്ടായിരുന്നു. അന്നേരം ബിരിയാണി കൊണ്ടുവന്നു, അത് കഴിച്ചു. അത് കഴിച്ച് കയറി കിടന്നതേ ഉള്ളൂ. അന്നേരം രാത്രി ഒരു 12 മണിയായപ്പോൾ, ഇന്ന് രാവിലെ ഒരു 2 മണിയായപ്പോൾ ഒരാൾ വിളിക്കാൻ വേണ്ടി വന്നു, ഒരു ഹിന്ദിക്കാരൻ. എന്നിട്ട് അവിടെ ലോഡെടുക്കാൻ വേണ്ടി ചെല്ലാൻ വേണ്ടി പറഞ്ഞു. വേറെ ഡ്രൈവറും ഉണ്ട്. ഏകദേശം എനിക്ക് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ ഇതിനൊക്കെ. അന്നേരം അവിടെ പോയി നമ്മൾ സാധനം പിടിച്ചിട്ട് ഇവിടെ വന്നപ്പം ഏകദേശം സമയം കോഴി എടുത്തിട്ട് ഇവിടെ വന്നപ്പോൾ ഏകദേശം ഒരു 4, 4:30 ആയി കേട്ടോ. 2 മണിക്ക് പിടിക്കാൻ വേണ്ടി പോയതാണ്. ഇച്ചിരി ഉള്ളിലേക്കുള്ള ചെറിയ കല്ലിൻ്റെ റോഡും കാര്യങ്ങളൊക്കെ. അന്നേരം പതിയെ പോയിട്ട് വരാൻ വേണ്ടി പറ്റുള്ളൂ കോഴീനൊക്കെ കയറ്റി കഴിഞ്ഞാൽ. എന്നിട്ട് വന്നു. എന്നിട്ട് അവിടെ എന്നാ ഷോപ്പിൽ താഴെ പോയി. പിന്നെ ട്രേ ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു 7 മണിയാകുമ്പോൾ ഒരു ലോഡ് വരുമെന്ന് പറഞ്ഞേ. അന്നേരം കുറച്ച് കോഴി കയറ്റിയിട്ട് ഇവിടെ പോകണം. പണി പറ്റുന്നില്ല. ഏതായാലും അവരോടൊന്ന് പറയണം. പിന്നെ ശരിക്കും ഫ്രീ ടൈം കിട്ടുന്ന സമയത്തൊന്നും നമുക്ക് കിടക്കാനൊന്നും പറ്റൂല കേട്ടോ. അതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോഴീനെ എടുക്കാൻ വേണ്ടി പോകുമ്പോഴത്തേന് ഡ്രസ്സ് ഫുൾ അഴുക്കാവും. പിന്നെ വന്നിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുളിക്കുക, പിന്നെ കിടക്കുക, കുളിക്കുക, അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഇപ്പം ഞാൻ പോയിട്ട് വരുവാ ചെയ്തേ. അന്നേരം എനിക്കിങ്ങനെ കിടക്കാൻ വേണ്ടി തോന്നില്ല. ഇപ്പോൾ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. ഇപ്പം 1 മണിക്കൂർ കഴിഞ്ഞാൽ അവിടെ പിന്നെ ഒന്നുകൂടെ പോകേണ്ടി വരും. അങ്ങനെയൊക്കെ ഇച്ചിരി കുഴപ്പങ്ങളുണ്ട്. പിന്നെ കറക്റ്റായിട്ട് ഉറക്കം കിട്ടില്ല, അത് കുഴപ്പമില്ല. പക്ഷേ ഈ സ്മെല്ലടിക്കുമ്പോൾ തന്നെ എനിക്കിങ്ങനെ എന്തോ ഛർദ്ദിക്കാൻ വരുന്നു. അത് പറ്റില്ല. കുറച്ച് കഴിഞ്ഞിട്ട് പുള്ളിയോട് പറയണം. ഞാൻ ചായ കുടിച്ചില്ല. ഇവിടുന്ന് ഇച്ചിരി കുറച്ച് പോകാനുണ്ട്. കുറച്ച് കഴിഞ്ഞ് ചായ കുടിക്കാം. ഇതൊരു വിമാനം പോകുന്നതാണേ. ഇവിടെ നമ്മുടെ kannur എയർപോർട്ട്, മട്ടന്നൂർ എയർപോർട്ട് ഇവിടെ അടുത്താന്ന് തോന്നുന്നു. അടുത്ത അധികം കിലോമീറ്റർ ഇല്ല. അന്നേരം നമുക്ക് അടുത്ത് വന്ന് പ്ലെയിൻ കാണാൻ പറഞ്ഞു. ഇതാ ചിക്കൻ സ്റ്റാൾ കേട്ടോ. സ്റ്റാളല്ല, വലിയ പ്രോസസ്സിങ് ഒക്കെ ചെയ്യുന്ന ചിക്കൻ്റെ വലിയ ഇത് പണ്ട് കുറേ കാലം മുമ്പ് വലിയ സെറ്റപ്പായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന വഴിയാണ്. ഇവിടെയൊക്കെ കാണുന്ന റൂമും കൂടുതൽ ഹിന്ദിക്കാരൊക്കെ ഇവിടെ നിൽക്കുന്നത് കേട്ടോ.
ഇവരുടെ കിച്ചണും സെറ്റപ്പൊക്കെ ബയോഗ്യാസിന്റെ കിച്ചണാണ്. ബയോഗ്യാസിന്റെ അവിടെ നല്ല സ്മെല്ലാണ് അവിടെ ഭയങ്കര. ഇതൊക്കെ എന്തൊക്കെയോ പ്രോസസ്സിങ് യൂണിറ്റ് ആയിരുന്നു. ഇപ്പോൾ ഇതൊന്നും വർക്കിംഗ് അല്ല. ഇവരുടെ ചിക്കനും കൊണ്ട് പല പ്രൊഡക്റ്റും ഫുഡിന്റെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നിർത്തിയെന്ന് തോന്നുന്നു. അപ്പം അതിന്റെ അകത്തൊക്കെ കോഴിയുടെ തീറ്റ വെച്ചേക്കുവാ. കാടയെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ കാടയൊന്നും ഇല്ലെന്ന് തോന്നുന്നു, കോഴി മാത്രമേ ഉള്ളൂ. ഇതൊരു വണ്ടി, വേറെ വണ്ടികളുണ്ട് അവർക്ക്, പിക്കപ്പൊക്കെ ഉണ്ട്. ഇതിലാണ് ഇപ്പോൾ കോഴീനെ കയറ്റുന്നത്. ഇതുണ്ടല്ലേ, ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, ഭയങ്കര എന്തപ്പോ നമുക്ക് ഛർദ്ദിക്കാൻ വരും അതുപോലത്തെ ഇതാ. ഇവർ കുറേ ഫാമുകളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കോഴി. ഇതൊരു വലിയ ബിൽഡിങ് പോലത്തെ സ്ഥലമാണ്. ചിക്കൻ പ്രോസസ്സിങ് സെൻറ്റർ എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നത്. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ലോക്കറും ഓഫീസ് റൂം സെറ്റപ്പാണ്. ഇവിടെയൊക്കെ അത്യാവശ്യം ക്ലീനാണ് കേട്ടോ. ഇവിടെ എൻട്രൻസ്.